ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
വീഡിയോ ഫോട്ടോ
ഉണ്ണിയേട്ടൻ്റെ ഒരു കസിൻ്റെ മോളുടെ കല്യാണമാണ്.
റെക്കോർഡാണ്.
അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാനിവിടെ ഉണ്ണിയേട്ടൻ റെഡിയാവാൻ പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഉണ്ണിയേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ നിന്നാണ് വണ്ടി, അവിടെയാണ് വണ്ടി വന്നിട്ടുള്ളത്. എല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോണത്. അപ്പോൾ തറവാട്ടിലേക്കാണ് വണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ തറവാട്ടിലെത്തും. അപ്പോൾ അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. വണ്ടി വന്നിട്ടുണ്ടെന്ന് അവർ ഫോൺ ചെയ്ത് അറിയിച്ചിട്ടുണ്ട്, വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വേഗം പോകാൻ വേണ്ടിയിട്ട് വേഗം ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ തറവാട്ടിലെത്തും. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രദേശത്തിൻ്റെ ഒരു ഭംഗി നോക്കൂ, എന്താല്ലേ പച്ചപ്പ്. അപ്പോൾ തറവാട്ടിലെത്തി വണ്ടി കയറി ഞങ്ങൾ കുറച്ച് ദൂരം പിന്നിട്ടു കേട്ടോ. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വീഡിയോ എടുത്തു. അപ്പോൾ എല്ലാവരും ഒന്നും അതിൽ നോ കൊള്ളണില്ല, ഫാമിലി മെമ്പേഴ്സിനെ ഫുള്ളൊന്നും കൊള്ളണില്ല. ഉണ്ണേട്ടൻ്റെ അനിയത്തിമാരും ചേച്ചിയും അവരുടെ ഭർത്താക്കന്മാരും അനിയനും വൈഫും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദൂരം പിന്നിട്ടു. മലപ്പുറം, മഞ്ചേരി എന്നീ ടൗണുകളൊക്കെ കഴിഞ്ഞു. ഇനി നിലമ്പൂരാണ് അടുത്ത ടൗണ്. എടക്കരയാണ് കേട്ടോ കല്യാണം. അവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. ഇവരൊക്കെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിരിച്ച് ചിരിച്ച് വയറുവേദന തുടങ്ങിയണോ. ഞാനുണ്ടായിരുന്നു ഫ്രണ്ട് സീറ്റിലാട്ടോ ഇരിക്കണത്. അപ്പോൾ എന്നെ കളിയാക്കി ഇതാണേ, എനിക്ക് ക്യാമ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ചളിയടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം തേക്ക് മ്യൂസിയത്തിൻ്റെ ആ ഭാഗത്തെത്താനായിട്ടുണ്ട്. ഇവിടെ റോഡ് സൈഡിലൊക്കെ നല്ല ചെറിയ ചെറിയ കച്ചവടങ്ങൾ ധാരാളം ഉണ്ട് കേട്ടോ. തേക്ക് മ്യൂസിയത്തിൻ്റെ ഭാഗമാണ് ഇതൊക്കെ കാണുന്നത്. നിലമ്പൂർ തേക്ക് മ്യൂസിയം എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഫേമസ് ആണല്ലോ. നിലമ്പൂരിനെ ഫേമസ് ആക്കിയത് തന്നെ ഈ തേക്ക് മ്യൂസിയം തേക്കും കാടൊക്കെയാണ്. നിലമ്പൂർ ടൗണ് കഴിഞ്ഞാൽ എടക്കര ടൗണ്, അവിടെ ഒരു ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് എപ്പോഴെങ്കിലുമൊക്കെയാണ് കേട്ടോ യാത്ര കിട്ടാറുള്ളൂ. അപ്പോൾ ഭയങ്കര രസമാണ് എല്ലാവരും കൂടെ ഉണ്ടാവുകൊണ്ട്. എല്ലാവരും കൂടുമ്പോഴുള്ളൊരു സന്തോഷം അതൊരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് അനുഭവിക്കുമ്പോഴാണ് പറഞ്ഞറിയിക്കാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ വാക്കുകൾ കൊണ്ടൊന്നും ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കാൻ നമുക്ക് പറ്റില്ല. എടക്കര ടൗണിന് തൊട്ട് മുൻപാണ് കേട്ടോ ഓഡിറ്റോറിയം. അപ്പോൾ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിലെത്തി. ഞങ്ങൾ കൃത്യസമയത്താണ് കേട്ടോ എത്തിയത്. പെണ്ണിനെ സ്വീകരിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോകണ ടൈമാണ്, കൃത്യ ടൈമിലെത്തി. അപ്പോൾ ഈ കാണുന്നത് ഈ ആൾ ഉണ്ണേട്ടൻ്റെ ചെറിയ അനിയത്തിയാണ് കേട്ടോ.
താലികെട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിയിലാണ് ഫുഡിൻ്റെ സെക്ഷൻ. അപ്പോൾ അടിയിലത്തെ ഹോളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സദ്യയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണ സീറ്റൊക്കെ എല്ലാവർക്കും കിട്ടി. അനിയത്തിമാരതാ, രണ്ട് അനിയത്തിമാരാണ്.
സദ്യക്ക് രണ്ട് പായസമൊക്കെ ഉണ്ട് കേട്ടോ. പാലടയും പരിപ്പ് പായസമുണ്ട്, രണ്ട് തരം പായസം. ഇത് ഉണ്ണേട്ടൻ്റെ ചേച്ചിയാണേ. അനിയനും വൈഫും ഉണ്ണേട്ടനൊക്കെ ഞങ്ങളിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റിലിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് തന്നെ ഊണ് കഴിക്കാൻ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ ബന്ധുക്കളെയൊക്കെ കണ്ട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരാൻ വേണ്ടിയിട്ട് തുടങ്ങി. വണ്ടിയിൽ കയറി ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾക്കിനി മൂന്ന് മണിക്കൂർ തിരിച്ചിങ്ങോട്ടും യാത്ര ചെയ്യണ്ടേ. ഇതിനിടയിൽ ഞങ്ങൾക്ക് നിലമ്പൂർ മ്യൂസിയം കാണണം, ആഢ്യൻപാറ വെള്ളച്ചാട്ടം കാണണം. ഇതൊക്കെ ഞങ്ങളിവിടുന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.